I P L മെഗാലേലത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കിയതിനു പിന്നാലെ ജോസ് ബട്ട്ലറിന് വികാരഭരിതമായ വിട നൽകി രാജസ്ഥാൻ റോയൽസ്.
പതിനഞ്ച് പോയിന്റ് എഴുപത്തഞ്ച് കോടി രൂപയ്ക്കാണ് ആരാധകരുടെ ജോസേട്ടൻ ഗുജറാത്തിന്റെ തട്ടകത്തിലേക്ക് എത്തിയത്. രാജസ്ഥാൻ റോയൽസ് ആരാധകരെ ഏറെ നിരാശരാക്കിക്കൊണ്ടാണ് ബട്ട്ലർ ടീം വിടുന്നത്. മെഗാലേലത്തിന് മുന്നോടിയായി നടന്ന പ്ലെയർ റിട്ടൻഷനിൽ രാജസ്ഥാൻ താരത്തെ നിലനിർത്തിയിരുന്നില്ല. ഇതോടെയാണ് ബട്ട്ലറും ഓക്ഷന്റെ ഭാഗമായത്.
ബട്ട്ലർ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തോട് വിട പറഞ്ഞതിന് പിന്നാലെ രാജസ്ഥാൻ റോയൽസ് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. വളരെ വികാരഭരിതമായ കുറിപ്പോടുകൂടിയാണ് രാജസ്ഥാൻ താരത്തെ യാത്രയാക്കുന്നത്. നേരത്തെ റിട്ടൻഷൻ ലിസ്റ്റിൽ രാജസ്ഥാൻ ഉൾപ്പെടുത്താത്തതിന് പിന്നാലെ ജോസ് ബട്ട്ലറും വികാരനിർഭരമായ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇത് അവസാനമാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിനും ഏഴ് വർഷം ഒപ്പമുണ്ടായിരുന്നവർക്കും നന്ദി. രണ്ടായിരത്തി പതിനെട്ടാണ് എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒപ്പം ഏറെക്കാലവും ഓർത്തുവെക്കാൻ കഴിയുന്ന നിമിഷങ്ങളും കഴിഞ്ഞ ആറ് വർഷങ്ങളായി പിങ്ക് ജേഴ്സിയിൽ നിന്നും എനിക്ക് ലഭിച്ചു. എന്നെയും കുടുംബത്തെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി. ഒരുപാട് കാര്യങ്ങൾ ഇനിയും എഴുതാനുണ്ട്, തൽക്കാലം നിർത്തുന്നു. ബട്ട്ലർ ഇൻസ്റ്റയിൽ കുറിച്ചത് ഇപ്രകാരം. രാജസ്ഥാൻ റോയൽസിനായി ഏറ്റവും അധികം റൺസ് നേടിയ താരങ്ങളിൽ സഞ്ജുവിനും മുൻ നായകൻ അജിൻക്യ രഹാനെയ്ക്കും കീഴിൽ മൂന്നാമനാണ് ബട്ട്ലർ.